ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. ഇന്നലത്തെ കാണണ്ടേ നിങ്ങൾക്ക്? ഇത് എനിക്ക് വേണ്ടിയിട്ട് ബോബനും മക്കളും കൂടെ ഒരുക്കിയ സർപ്രൈസുകളാണിതൊക്കെ കേട്ടോ. അപ്പോൾ കുറച്ച് ഫോട്ടോ എടുത്തതാണ്. അവളന്മാരെ ഒപ്പം വല്ലപ്പോഴും അല്ലേ കിട്ടുന്നത്. ഒരു സാരി നാട്ടിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നേ, ഒന്ന് രണ്ട് സാരി കൊണ്ടുവന്നേ. അത് ഉപകാരമായെന്നിപ്പോൾ എനിക്ക് തോന്നി. എനിക്കിന്നലെ ആകെ ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ നിങ്ങളെ ഞാനിതിനകത്ത് ആഡ് ചെയ്യുവാണ്.
ഇതിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇത് ഓർക്കിഡ് ആണ്. അത് ഈ കളറിലെ ഓർക്കിഡ് എന്തിനാ തെരഞ്ഞെന്ന് വെച്ചാൽ എൻഡ്യൂറൻസ് ഉള്ളവർക്ക്, അതായത് വളരെ ശക്തി മതികളായിട്ടുള്ള ആൾക്കാർക്കുള്ള സിമ്പിളാണിത്.
ഓ അടിപൊളി.
ആണ്, അതാണ് അങ്ങനെ നോക്കിയെടുത്തത്.
ആ ഏ, എടുക്കുന്നുണ്ടമ്മ അതുകൊണ്ട്.
ഇതാ എടുക്കുന്നുണ്ട്. അപ്പൊ ഇത് സിംഗിളിന്റെ എൻഡ്യൂറൻസിന്. അതുപോലെ Boban ചേട്ടന് ഒരു ഷെയ്ക്കാൻ സിംഗിളിനെ ഇങ്ങനെ കൊണ്ടു നടക്കും. ഓക്കെ, ശരി. അപ്പൊ ഇത് അരവിന്ദാട്ടാ ചൂസ് ചെയ്തത്. അപ്പൊ മോളെ വാ, ഇത് എടുത്തില്ലല്ലോ.
ഹലോ,
ഇതൊക്കെ എന്റെ
അമ്മ വീഡിയോ എടുക്കല്ലേ?
വീഡിയോ എടുക്കട്ടെ? അമ്മ വീഡിയോ എടുത്തില്ലേ?
അമ്മ വീഡിയോ എടുക്കല്ലേ?
അമ്മ വീഡിയോ എടുക്ക.
ഒരു ഹോട്ടലിൽ റെസ്റ്റോറൻറ്റിൽ പോയതാണ്. നല്ല അടിപൊളി റെസ്റ്റോറൻ്റ് ആയിരുന്നു. എന്താ ഉഷ് അല്ലേ, ഉഷ് ഉഷ്ണ എന്ന് പറയുന്നൊരു സ്ഥലത്ത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
ഉഷ്ണ
അടിപൊളി ഇന്ത്യൻ റെസ്റ്റോറൻ്റാണ്, പക്ഷേ സൂപ്പറായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവിടുത്തെ ഇൻറ്റീരിയലൊക്കെ കണ്ടപ്പോൾ അവിടെ നിന്നൊക്കെ ഒരു ഫോട്ടോ എടുക്കണമെന്ന് തോന്നി. ലിക്കറാണ് ഇരിക്കുന്നത് കണ്ട, എൻ്റെ അമ്മേ സൂപ്പറായിരുന്നു. അനുമോളും ബോബനും എനിക്ക് അവിടെ കൊണ്ടുപോയി ഒരു പാർട്ടി തന്ന്. നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഫോട്ടോ അവിടെ നിന്ന് പോരാൻ തോന്നുന്നില്ലായിരുന്നു. സൂപ്പറെന്ന് വെച്ചാൽ ഭയങ്കര സൂപ്പറായിരുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടു. കുറച്ച് ഫോട്ടോകളൊക്കെ അവിടെ നിന്ന് എടുത്തു. പിന്നെ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം നല്ലൊരു ആംബിയറുള്ളൊരു സ്ഥലം തന്നെ അവൾ ബുക്ക് ചെയ്തത്. സോ ഞങ്ങളത് ബുക്ക് ചെയ്തതല്ല, ബുക്ക് ചെയ്തിട്ടാണ് ഇരുന്നത്. ഇത്ര സീറ്റൊക്കെ ബുക്ക് ചെയ്താണ് ഞങ്ങളവിടെ ചെന്നത്. എല്ലാം അനുമോളുടെ സെലക്ഷൻ ആയിരുന്നു. എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല മനോഹര ദിവസങ്ങളിലൊന്നായിരുന്നു ഇത് കേട്ടോ. ഇത് ഇതെല്ലാം സമ്മാനിച്ച നിങ്ങളോട് ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെ എനിക്ക് എൻ്റെ ബോബനും മക്കളും എപ്പോഴും എൻ്റെ എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളോട് ഭയങ്കര താല്പര്യമെന്ന് അവർക്കറിയാം. അതനുസരിച്ച് തന്നെ എനിക്ക് ഏറ്റവും ബെസ്റ്റ് തന്നെ തരുന്നുണ്ട്. അത് ദൈവാനുഗ്രഹം കൊണ്ട് ഏറ്റവും നല്ലതേ ചൂസ് ചെയ്യത്തുള്ളൂ. ആകെ ആകെ ഞങ്ങൾ കൊണ്ടുപോയായിരുന്നു. ഞങ്ങളുടെ ഒപ്പം വേറെ ഞങ്ങളോടൊരു മാത്യു എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ബോബൻ്റെ ഒരു ഇൻറ്റിമേറ്റ് ഫ്രണ്ടും വൈഫും വരാനിരുന്നായിരുന്നു.
ബട്ടർ നാൻ മോള് ചൂസ് ചെയ്താ അതിന് രണ്ട് കഷ്ണം മതി.
അവർ വൈകിപ്പോയി.
ബട്ടർ ചിക്കൻ മസാലയാണ്
സൺഡേ
അതുകൊണ്ട് ഞങ്ങളുടെ ഞങ്ങളുടെ കൂടെ എത്താൻ പറ്റിയില്ല.
ഞങ്ങൾ ചൂസ് ചെയ്തത്.
അവരോട് ഞങ്ങൾ സോറി പറയുകയാണ് ഈ സമയത്ത്.
ബട്ടർ ചിക്കൻ മസാല. ആ
അമ്മ ഇങ്ങനെ നോക്കിയമ്മ,
ഒത്തിരി വൈകിപ്പോയി അവർ.
ഇന്ന് അമ്മയുടെ ദിവസമാ.
പിന്നെ പിന്നെന്ത് പറയാനാണ്, ഒരുപാട് സന്തോഷം.
അങ്ങനെയൊക്കെ പറയും മോളെ കേക്ക്.
ഭയങ്കര സർ സർപ്രൈസൊക്കെ ഇവിടെ എനിക്ക് ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കാണിച്ചു തരാം. എനിക്ക് ചിരി വന്നിട്ട് വയ്യായിരുന്നു. ഇവളുമാർ എന്തൊക്കെയാണ് ഇവിടെ എനിക്ക് വേണ്ടിയിട്ട്.
വേണ്ടെന്നേ, നിങ്ങൾ നോക്കിയെടുക്ക്.
ബോബനെ കണ്ണ് കണ്ണാടി എടുത്തില്ല.
ഇല്ല, ടൈഗർ പ്രോൺ
എന്നിട്ട് കൊച്ചിനെ കൊണ്ട് വായിപ്പിക്കുക. ലിക്കർ ഏറ്റവും കുറഞ്ഞ ലിക്കറാണ് നോക്കുന്നത് കേട്ടോ.
സ്റ്റാർട്ടർ എന്തെങ്കിലും വേണോ?
എവിടെ ചെന്നാലും പിശുക്കും ചക്കരകളെ, എവിടെ
ഞാൻ ഫിക്സ്
സ്റ്റാർട്ട്
ചെന്നാലും.
ചെയ്ത് കഴിഞ്ഞ്
അപ്പോൾ അമ്മു പറയുന്നുണ്ട് നല്ലതെടുക്കെടുക്കെന്ന് പറഞ്ഞിട്ട്
സ്റ്റാർട്ട് വല്ലതും വേണോ ഇപ്പൊ? സ്റ്റാർട്ടറായിട്ട്
ചിക്കനും മതി,
സെലക്ഷൻ നടത്തി. ഇവർ ഭക്ഷണത്തിൻ്റെ
വേറൊന്നും വേണ്ട.
ആ കിട്ടി.
അനുമോക്ക് എവിടെ, അനുമോള് എൻ്റെ ബാക്കിയാണ് കേട്ടോ,
സ്റ്റാർട്ടേഴ്സ് രണ്ട്.
That's it.
എൻ്റെ ഡിറ്റോ എന്നൊക്കെ പറഞ്ഞു. അതേ നോക്ക്, അവളോട് നോക്കുവാണേ, അവളോട് നോക്കുക, ഇതിൻ്റെ പേരെന്തോ നോക്ക് അമ്മുക്കുട്ടാ, ഇതിൻ്റെ പേര് നോക്ക് എന്ന്
ആ, കുറച്ച്
നൂറ്റമ്പത് അറുപത്തെട്ട്
പറയുള്ളൂ. പിന്നെ ആകെ നല്ല രസമാണ്, നല്ല കമ്പനി തരും നമുക്കാകെ.
അപ്പൊ ഇത് പറയാം. ഓക്കെ, ബ്രെഡ്.
ഹസ്ബൻഡ് ഭയങ്കര സ്വീറ്റാണ്, ആകെയുടെ
ശകലം.
ഇതെന്തുവാ?
അടിപൊളിയാണ്. പിന്നെ വിനോദ് മോൻ ഞങ്ങൾ എന്ത് ഭക്ഷണം ബുക്ക് ചെയ്തു എടുക്കുന്നു, അതാണ് അവനിഷ്ടം.
ഞാനത് That's okay. അത് ബട്ടർ നാനല്ല, ഇതാണ് റൊട്ടി.
ഇത് റൊട്ടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിയത്.
എല്ലാം ഒന്നാ.
രാത്രിയായത് നമുക്കന്നെ, എനിക്കങ്ങനെ രാത്രി ഫുഡ് അങ്ങനത്തെ വലിയ ഹെവി ആയിട്ടുള്ളതൊന്നും വേണ്ട, ഒരു തുള്ളി ഭക്ഷണം മതി.
It's okay, I have taken this.
എന്താണേലും ഇത് ബിരിയാണി, മട്ടൻ ബിരിയാണി എന്തൊക്കെയായിരുന്നു മോനെ ഇത്?
മോനെ, ഇതിന്റെ സാധനങ്ങൾ എടുത്തോ?
ചിക്കൻ
എടുക്കട്ടെ?
ചിക്കൻ ബിരിയാണി, പിന്നെ എന്താണ് ബട്ടർ ചിക്കൻ,
ബിരിയാണി എടുത്തോ ആന്റി. ബട്ടർ ചിക്കൻ. അമ്മയുടെ മുഖം ഒന്ന് ചിരിച്ചേ അമ്മേ.
ദേ ഇത് കണ്ടോ
റൊട്ടി അങ്ങനത്തെ. ഞാൻ ചിരിക്കാഞ്ഞിട്ട് അമ്മുക്കുട്ടൻ പറഞ്ഞതിനെ കൊണ്ട്
ഞാൻ ബട്ടർ നാൻ.
സിംഗിൾ, ഇത് കണ്ടോ?
ചിരിപ്പിക്കുക, ഞാൻ തളർന്നായിരുന്നു.
ഏ ഇത് കണ്ട സാധനം കണ്ട?
പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷം കൊണ്ട് വരുന്നു കേട്ടോ. എന്ത് രസമായിട്ട് തോന്നിയെന്നറിയാം. നമ്മളെ അങ്ങനെയല്ലേ, നമ്മുടെ വീട്ടുകാരും നമ്മുടെ മക്കളും ഒക്കെ നമ്മളെ വളരെ സ്നേഹിക്കുകയും കൂടെ നിൽക്കുന്നവരും കൂട്ടുകാരും ഒപ്പം നിങ്ങളും എല്ലാം വളരെ വളരെ എനിക്ക് എൻ്റെ മാനസികമായി എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തേ.
ഹലോ എനിക്കിവിടെ ഈ റെസ്റ്റോറന്റിൽ ഫുഡ് കഴിക്കാൻ വന്നപ്പോഴേ അനുമോള് ചെയ്തു തന്നൊരു സർപ്രൈസാണ്.
അമ്മ അനുമോൾ എനിക്ക് തന്ന സർപ്രൈസ് കണ്ടോണേ, അനുമോളുടെ സർപ്രൈസ്.
നന്നായിട്ടുണ്ട്. ഇതെപ്പോ പോയി അവിടെ?
ഇപ്പുറത്ത് വന്നിട്ട് ഇത് കാണിച്ചു.
മോനപ്പുറത്ത്. ഏ, ഈ-
അടിപൊളി. എന്റെ ബർത്ത്ഡേ ഒക്കെ അടിപൊളിയാ.
ആ.
എല്ലാവർക്കും കൊടുക്കാം, എല്ലാവർക്കും കൊടുക്കാം.
അമ്പതാമത്തെ ബർത്ത്ഡേയാ.
അതോടെ
ഞാനും അതെ, അങ്കിളിന് ഞാൻ ഫിഫ്റ്റി ഫിഫ്റ്റി തിങ്സ് ഒക്കെ കൊടുത്തു പ്രസന്റ് ആയിട്ട്. അമ്പത് സാധനം.
ഇതെന്നതാ
അപ്പൊ ആ രണ്ടെണ്ണം പോലും എല്ലാം കൊടുത്തിട്ടുണ്ടായി.
വെജാണോ ഇത്?
ഞങ്ങൾ അരവിന്ദ് ഉറങ്ങ കേട്ടോ. ഞങ്ങള് ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായി, റിസോർട്ടിൽ കൊണ്ടുപോയി അരവിന്ദിനെ, താജിന്റെ.
അത് കൊടുക്ക്, അങ്ങോട്ട് കൊടുത്താൽ അവരെടുത്തു.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
നിങ്ങൾ കഴിച്ചോ? നിങ്ങൾ എടുത്താ? എനിക്കും വേണ്ട, എടുത്ത് ഇവിടുന്ന് അങ്ങനെ നടന്നു വാ.
പിന്നെ ഈ ഹോട്ടലിൻ്റെ റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ട് ഭാഗത്തൊരു പിന്നെ നദിയൊക്കെയുണ്ട്, കടലിൽ നിന്നുള്ളൊരു
ചന്ദ്രൻ അവിടെ വരണത് ചന്ദ്രന് പിന്നെ
നദിയല്ല, ബീച്ച് സൈഡ്.
ഒരു ബീച്ച് സൈഡാണ്.
ഇത്രയും ലൈറ്റ് ഇവിടെ ഉള്ളപ്പോ ചന്ദ്രൻ വേറെ പോലെ.
നല്ല രസമുണ്ട്, നല്ല ഭംഗി വെച്ചാൽ നല്ല ഭംഗി. പകൽ ഞാനപ്പോൾ ഓർത്തത് പകലൊന്ന് പോകണമെന്ന് ഓർത്തിരിക്കും ഇവിടെ.
ആന്റി വയറ് നിറഞ്ഞ ആന്റി.
ഇതിപ്പോൾ നമ്മൾ സന്ധ്യ കഴിഞ്ഞുള്ള സമയത്ത് എട്ട് മണിയായപ്പോഴാണ് അവിടെ ചെന്നിരിക്കുന്നത്.
ഞാൻ.
നല്ല നല്ല രസം.
ഡിസംബറിലൊക്കെ കൊള്ളുള്ളൂ.
ഇച്ചിരി ഇച്ചിരി ഒരു മഞ്ഞ് സമയമാണെങ്കിൽ നല്ല രസമായിരിക്കും, തണുപ്പാണെങ്കിൽ. അപ്പം ഇത് ചൂടാണ്. പക്ഷെ ഭയങ്കര എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയായിരുന്നു, ഭയങ്കര സന്തോഷം. ഏറ്റവും മനോഹരമായ ദിവസം എന്ന് ഞാൻ എൻ്റെ മനസ്സിൽ കോറിയിട്ട സമയമാണിതൊക്കെ. സന്തോഷം തോന്നി. എൻ്റെ മക്കളോട് ഞാനിതിന് ഒരുപാട് ഒരുപാട് thanks പറയുന്നു, എനിക്കായിട്ട് ഇതൊക്കെ കരുതി വെച്ചതിന്. ഇനിയുള്ളത് കുറച്ച് ഇന്നലെ എടുത്ത ഫോട്ടോകളാണേ. കൊള്ളാമെന്ന് നിങ്ങളെ ഇത് കൂടെ കാണിച്ചേക്കാമെന്ന് ഓർത്ത് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തതാണ്. നോക്കൂ നോക്കൂ, കൊള്ളാമല്ലേ. അപ്പോൾ ഞാനിന്നലെ ഈ സാരി നാട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നതിന് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി എനിക്ക്.
പിന്നെ ആകെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു. ആകെ ഭയങ്കര നല്ല രസമാണ്. എൻ്റെ തന്നെ ഒരു വൈബിനൊത്തൊരു കൂട്ടുകാരി എനിക്ക് കിട്ടിയതിന് ദൈവത്തോട് ഞാൻ നന്ദി പറയുന്നു. ഭയങ്കര പോസിറ്റീവ് വൈബാണ് ആകെ. ഏ നോക്കിക്കേ, എല്ലാവരെയും ഞാൻ കറുപ്പൊക്കെ ഇടിപ്പിച്ചത് ഞാനാണ് കേട്ടോ. ബ്ലാക്കൊക്കെ ഇടിച്ച് സെറ്റാക്കി നിർത്തിയത്. അങ്ങനൊരു സന്തോഷ ദിവസം ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്തൊരു നല്ലൊരു ദിവസമായിരുന്നു എനിക്ക് കിട്ടിയത്. ഞാനൊരിക്കലും മറക്കത്തില്ല. നിങ്ങൾക്ക് കണ്ടിട്ട് സന്തോഷം തോന്നില്ലേ? നമ്മൾ എന്താ പറയുന്നത്, വിചാരിച്ചതിലും ഞാൻ പ്രതീക്ഷിച്ചതിലും ഉപരിയായി ഏറ്റവും നല്ലൊരു ദിവസത്തിലൂടെയാണ് ദിവസമാണ് ഇന്നലെ എനിക്ക് ദൈവം നൽകിയത്. ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. നിങ്ങൾ ഇതാണ് റെസ്റ്റ് റെസ്റ്റോറൻറ്റ് കേട്ടോ. ആർക്കെങ്കിലും പോകണമെങ്കിൽ പോകാവേ, അടിപൊളി സൂപ്പറാണ്.